താരപ്പകിട്ടിലേക്ക് സ്വാഗതം. ഇന്ന് താരപ്പകിട്ടിൽ നമ്മളോടൊപ്പം വിശേഷങ്ങൾ പങ്കിടുന്നത് Kishore Satya. ഹലോ,
ഹായ് Jayanthi, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. ജെയിംസ് ആൻഡ് ആലീസ്, ആ ലൊക്കേഷൻ നമ്മളിങ്ങനെ പിടിച്ചോണ്ട് വന്നതാണ് വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടി.
ഉം. ഉം ഉം ഉം.
എവിടെയാണ് ലൊക്കേഷനൊക്കെ?
ജെയിംസ് ആൻഡ് ആലിസിൻ്റെ ലൊക്കേഷൻ കുറേ ലൊക്കേഷൻസ് ഉണ്ട്. ഒന്ന് നമ്മൾ ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടം ഒരു ലൊക്കേഷനാണ്, എറണാകുളം ലൊക്കേഷനാണ്, തിരുവല്ല ഒരു ലൊക്കേഷനാണ്, ഗുജറാത്തിലെ കച്ച് ഒരു ലൊക്കേഷനാണ്. അങ്ങനെ അതെ അതെ, ഒരുപാട് നീണ്ട നിര, ഒരുപാട് ലൊക്കേഷൻ ഷിഫ്റ്റുകളുള്ളൊരു പടമാണ്.
ഓ, അത് ശരി. അങ്ങനെ പോകുന്നു ആ നീണ്ട നിര.
ഇപ്പം എനിക്കുള്ള ഏരിയാസ് ഞങ്ങളുടെ ഫാമിലിയാണ്. ഇപ്പം ഞാൻ അഭിനയിക്കുന്ന ക്യാരക്ടർ ഡോക്ടർ അലക്സാണ്ടർ, സായികുമാറിൻ്റെ കഥാപാത്രത്തിൽ രണ്ട് പെൺമക്കളാണ്. അതിൽ ഒരു മകളെ ആലിസിനെ ജെയിംസ് അടിച്ചുകൊണ്ട് പോയി. രണ്ടാമത്തെ മകളായിട്ടുള്ള ആ കുട്ടിയെ കല്യാണം കഴിച്ച ആളാണ് ഞാൻ. അപ്പം ഞങ്ങളുടെ ഫാമിലി ഷൂട്ട് ചെയ്യുന്നത് നെടുങ്കണ്ടത്താണ്.
നെടുങ്കണ്ടത്ത്.
ഹോസ്പിറ്റൽ സീൻസൊക്കെ തിരുവല്ലയിൽ.
ഇന്നും Kishore Satya കുറേ സിനിമകളിൽ അഭിനയിച്ചെങ്കിലും എനിക്ക് പെട്ടെന്ന് സിറ്റി ഓഫ് ഗോഡ് റീമേക്ക് കണ്ണും മർദ്ദിച്ചവശയാക്കുന്ന ഒരു സിനിമ മറക്കത്തേയില്ല.
ആ അതെ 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 അതെ
ബട്ട് വെൽ മെയ്ഡ് മൂവിയായിരുന്നു, വെൽ മെയ്ഡ്.
അതെ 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 അത് എന്തറിയോ, ഞാനും പറയും, ഒരു ആക്ടർ എന്നുള്ള നിലയിൽ നമ്മൾ ട്രഷർ ചെയ്യുന്ന ഒരു ക്യാരക്ടേഴ്സിൽ ആദ്യത്തെ ഒരു ക്യാരക്ടറായിരിക്കും ഈ സിറ്റി ഓഫ് ഗോഡിലെ മെഹബൂബ് എന്നൊരു ക്യാരക്ടർ. അപ്പോൾ അതിൽ സത്യത്തിൽ ആ ക്യാരക്ടറിനല്ല എന്നെ ആദ്യം ലിജോ വിളിക്കുന്നത്. ലിജോ പണ്ട് ഈ ബോംബെ നിന്നൊക്കെ വന്ന സമയത്ത് ഒരു സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പുതുമുഖ നായകനെയൊക്കെ തേടി ആരോ പറഞ്ഞിട്ട് ലിജോ എന്നെ വിളിച്ചൊരു പരിചയമുള്ളത്. അന്നൊന്നും വർക്കൗട്ടായില്ല. പിന്നീട് കുറേ കഴിയുമ്പോൾ സിറ്റി ഓഫ് ഗോഡ് വരുമ്പോഴത്തേക്കും ഈ രാജീവ് പിള്ളയുടെ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലിജോ എന്നെ വിളിക്കുന്നത്.
ഓ, അത് ശരി.
അപ്പോൾ എന്നോട് പറഞ്ഞാൽ ഞാൻ എൻ്റെ സ്ക്രിപ്റ്റ് മെയിൽ ചെയ്യാം. വൈകുന്നേരമൊക്കെ ആയിട്ടും സ്ക്രിപ്റ്റൊന്നും വരുന്നില്ല. അപ്പം ഞാൻ വിളിച്ച് പറഞ്ഞു, അല്ല അത് വേറെ കുറേ പ്രശ്നങ്ങളുണ്ട്, വേറെ ആരെയൊക്കെയോ ക്യാരക്ടർ എന്തോ തെലുങ്കിൽ നിന്ന് ആരെയൊക്കെ നോക്കുന്നു പറഞ്ഞാൽ അത് നടന്നില്ല.
ചേഞ്ച്.
കുറേ കഴിയുമ്പോഴത്തേക്ക് ബാബു ജനാർദ്ദനെ വിളിച്ചിട്ട് കഥ പറയുന്നു. അല്ല ആദ്യം പ്രൊഡക്ഷൻ കൺട്രോളർ വിളിക്കുന്നു. അപ്പോൾ എനിക്ക് സംശയം, കാരണം ഇങ്ങനൊരു പടത്തെ വിളിച്ച് നടക്കാതെ പോയതാ. ഞാൻ ലിജോ വിളിച്ച് പറഞ്ഞു, അല്ലടാ എനിക്കറിയാം ഈ ക്യാരക്ടർ ഞാൻ പറഞ്ഞിട്ടാന്ന് പറഞ്ഞ് ബാബുവേട്ടൻ വിളിക്കുന്നു. അങ്ങനെയാണ് ഈ പടത്തിലേക്ക് വരുന്നത്. അതിലെനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം, എൻ്റെ ഒരു രൂപമൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് ആൾക്കാർ വളരെ കുലീനനായ, വളരെ പോളിഷ, വളരെ മര്യാദക്കാരനായ വല്ല സത്യസന്ധനായ ഗൃഹനാഥനോ അല്ലെങ്കിൽ ഒരു കളക്ടറോ ഇങ്ങനെ, അതെ ഇങ്ങനെയൊക്കെയുള്ള വേഷങ്ങൾക്ക് പെട്ടെന്ന് എൻ്റെ രൂപത്തിൽ വിളിക്കത്തുള്ളൂ.
മര്യാദക്കാരനായ ജീവിതത്തിലാണ് സിനിമയിൽ
പക്ഷേ എൻ്റെ ഈ രൂപം വെച്ചിട്ട് ഏറ്റവും മോശക്കാരനായിട്ടുള്ള, അതായത് സ്വന്തം ഭാര്യയെ വരെ കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ഒരു കഥാപാത്രമായിട്ട് എന്നെ ഒരു ഡയറക്ടർ കൺസീവ് ചെയ്തു എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പ്ലസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു ഒരു ഒരു കഥ ഒരു നമ്മളെല്ലാ ആക്ടേഴ്സും നേരിടുന്നൊരു പ്രതിസന്ധി, നമ്മളൊരു കഥാപാത്രം ചെയ്ത് നമ്മളെ ആരെങ്കിലും കണ്ട് ശീലിച്ചാൽ അത്തരം കഥാപാത്രങ്ങൾ മാത്രമേ നമുക്ക് വരത്തുള്ളൂ.
ഒരു ടിപ്പിക്കൽ ക്യാരക്ടറിനപ്പുറം സിനിമ.
ഇപ്പോൾ വയലിൻ എന്ന് പറഞ്ഞ പടത്തിന് വേണ്ടിയിട്ട് പിന്നെ റോഷൻ ചിറ്റൂരാണെന്ന് വിളിച്ചിട്ട്, കിഷോറെ ഗുണ്ട ലുക്കിലുള്ള പടം വല്ലതും ഉണ്ടെങ്കിൽ അയച്ചു തരണം. ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഗുണ്ട ലുക്കിലുള്ള പടമൊന്നുമില്ല. എന്താ? അല്ല, ഇതിലൊരു ആംഗ്ലോ ഇന്ത്യൻ ഒരു തഗ് പോലത്തെ ഒരു ക്യാരക്ടറുണ്ട്, അതിനു വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞില്ല, സിബി സാറിന് എന്നെ അറിയാമല്ലോ. ആ സിബി സാറ് നിങ്ങളെ അറിയാമെന്നുള്ളതാണ് എന്നെ അത് കുഴപ്പം. സിബി സാറ് നിങ്ങൾ ഒരിക്കലും ഗുണ്ടയായിട്ട് ചിന്തിക്കാൻ പറ്റത്തില്ല, വളരെ മര്യാദക്കാരായിട്ട് ആളേ ഉള്ളൂ.
വളരെ മര്യാദക്കാരനായ
അപ്പോൾ അതുകൊണ്ട് ഒരു വൃത്തികെട്ട ലുക്കിലുള്ള ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ അയക്കാൻ പറഞ്ഞു. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അതൊരു ആക്ടർ, എനിക്ക് ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ ആക്ടേഴ്സും നേരിടുന്നൊരു പ്രതിസന്ധി. ഒരാൾ പോലീസ് ഓഫീസർ ചെയ്താൽ പിന്നെ വരുന്ന എല്ലാം പോലീസ് ഓഫീസറായിരിക്കും, നേരം ഉണ്ടാവില്ല.
യൂണിഫോം മാറ്റി വെക്കാൻ നേരം ഉണ്ടാവില്ല.
അപ്പോൾ അങ്ങനെയുള്ളൊരു വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള എന്നെ ആരും ചിന്തിക്കാത്ത തരത്തിലുള്ള ഒരു കഥാപാത്രത്തിന് ലിജോ വിളിക്കുകയും ആ കഥാപാത്രം നന്നായിട്ട് വന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം.
ലിജോയുടെ സിനിമകളിൽ എപ്പോഴും ഒരു പ്രത്യേകതയുണ്ട്. ലിജോയുടെ ഒരു സിഗ്നേച്ചർ അല്ലേ, സീൻ ടു സീൻ ആയാലും ആ ഷോർട്സ് ആയാലും, ഈവൻ ഇനിയിപ്പോൾ cinema end of the day success ആണോന്നല്ല, അതിനപ്പുറം ഒരു വെൽ മെയ്ഡ് മൂവി.
ഡെഫിനറ്റ്ലി ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ. ലിജോയുടെ സിനിമകളെല്ലാം ഞാൻ പറഞ്ഞു, നമുക്കൊരു സംവിധായകരുടെ സിനിമകളാണ്.
കറക്റ്റ്,
അതിലെപ്പോഴും ലിജോ ഉണ്ട്.
ഒരു ടച്ച്.
ആ ലിജോയുടെ എല്ലാ സിനിമയിലും ലിജോയുടെ ഒരു Jayanthi പറഞ്ഞ പോലെ ഒരു സിഗ്നേച്ചർ അവിടെ ഉണ്ടായിരിക്കും.
യെസ്, ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് ഒരു രസമുള്ള കാര്യമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ സിറ്റി ഓഫ് ഗോഡ് നമ്മുടെ എല്ലാ തലത്തിലും അതൊരു കാലം തെറ്റി വന്നൊരു സിനിമയായിരുന്നു. നമ്മൾ ഈ ഈ എന്താ പറയുക, ട്രയോളജിക്കൽ സിനിമകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പരീക്ഷണ ചിത്രങ്ങളൊക്കെ ഇപ്പം നമ്മൾ കുറച്ചുകൂടെ നമ്മുടെ സാധാരണ ഓഡിയൻസിന് പരിചയമുണ്ട്. ഇപ്പോൾ ഈ സിറ്റി ഓഫ് ഗോഡ് ഇറങ്ങുന്ന സമയത്ത് ഇതൊരു ട്രയോളജിക്കലായിട്ടുള്ള പടമാണ്. ഒന്നാമതൊരു മൂന്ന് പേഴ്സ്പെക്റ്റീവിലാണ് കഥ പറയുന്നത്. അപ്പോൾ ഒരു സീൻ നമ്മൾ കണ്ട സീൻ തന്നെ വേറൊരാളുടെ കാഴ്ചപ്പാട് വരുമ്പോഴത്തേക്കും ആൾക്കാർ അയ്യോ ഇതല്ലേ കുറച്ച് മുമ്പ് കണ്ടു, ഇത് തന്നെ വീണ്ടും.
കഥ പോകുന്നു
അപ്പോൾ അവർക്കത് മനസ്സിലാക്കുന്നതിന് മുൻപ് വന്നൊരു സിനിമയായിരുന്നു.
സിനിമയാണ്
ഒരു പക്ഷേ ആ സിനിമ ഇന്ന് ഇറങ്ങിയാൽ ചിലപ്പോൾ കുറേ കൂടെ ആൾക്കാർക്കത് സ്വീകാര്യമായിട്ട് മാറിയേനെ.
തോന്നാം.
അപ്പം
പക്ഷെ അതിനുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ചില സിനിമകൾ തിയേറ്ററിൽ വരുമ്പോൾ അത്രയും സക്സസ്ഫുൾ ആവണമെന്നില്ല. നേരെ മറിച്ച് അത് ടി വിയിൽ വരുമ്പോൾ ഉണ്ടല്ലോ സൂപ്പർ ഹിറ്റാണ്.
അതെ അതെ അതെ
കാര്യം അന്നിരുന്ന് എല്ലാവരും കൂടെ കാണുകയും വാനോളം പുകഴ്ത്തുകയും ചെയ്യും.
അതെ അതെ അതെ.
പക്ഷെ അതൊരു സംവിധായകനെ, പ്രൊഡ്യൂസറെ, ഈവൻ ആക്ടേഴ്സിനെ പോലും സങ്കടം ഉള്ളൊരു കാര്യമാണ്.
ഇല്ല, ഞാൻ പറഞ്ഞു നമ്മുടെ സിനിമ നമ്മുടെ തിയേറ്ററിലെത്തുന്ന സിനിമയുടെ വിജയപരാജയങ്ങളാണ് ഒരു നടൻ്റെയും സംവിധായകൻ്റെയും നിർമ്മാതാവിൻ്റെ എല്ലാം ഭാവി നിർണ്ണയിക്കുന്നത്. അത് ടി വിയിൽ വന്ന് കണ്ടിട്ടോ അയ്യോ ഗംഭീരമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
സത്യം.
പടം തിയേറ്ററിൽ വരുന്ന റിസൾട്ടാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ എൻ്റെ ആ സിനിമ, ഞാൻ മാത്രമല്ല ആ സിനിമ റിമ വളരെ പ്രതീക്ഷയോടെ ചെയ്തൊരു സിനിമയാണ്, ഇന്ദ്രജിത്ത് വളരെ പ്രതീക്ഷയോടെ ചെയ്ത സിനിമയാണ്. അപ്പം നമ്മളങ്ങനെ ഒരുപാട് പേര് ഈ സിനിമ, അപ്പം ഞാൻ വിചാരിച്ചു ഈ സിനിമ ഒരു കൊമേഴ്ഷ്യലി സക്സസ് ആകുമ്പോഴത്തേക്ക് എനിക്കും വീണ്ടും ഒരു കരിയർ ബ്രേക്ക് ത്രൂ ആയിരിക്കാം എന്നൊക്കെ വിചാരിച്ച സിനിമയാണ്. അപ്പം ഈ സിനിമ കണ്ടിട്ട് ഇപ്പോൾ അജു വർഗീസ്, ഇപ്പോൾ അജു ഞാനും ഒരു പടം പൈസ പൈസ എന്ന് പറഞ്ഞിട്ട് പടം ചെയ്തു. ഞങ്ങൾ കോമ്പിനേഷൻ സീനൊന്നുമില്ല. ഞാൻ ഈ പൈസ പൈസ ഡബ് ചെയ്യുമ്പോഴത്തേക്ക് അജു ഡബ് ചെയ്യാൻ വന്നിട്ട് അജു, ആ ചേട്ടാ എനിക്ക് ആ സിറ്റി ഓഫ് ഗോഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചേട്ടാ, ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പോൾ ആ അജുവിന് എന്നോടുള്ള സൗഹൃദം പോലും ഞാൻ ആ സിനിമയിൽ അഭിനയിച്ച കഥാപാത്രത്തിൻ്റെ ഓടുള്ള ഇഷ്ടം കൊണ്ടാണ്. പക്ഷേ ഇത് ഒരു ഒരു എന്താ പറയുക, ഒരു സിനിമ പ്രസൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ന്യൂനപക്ഷത്തിലേക്ക് എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് സങ്കടകരമായ കാര്യം. ഇത് വളരെ വൈഡ് പെർസ്പെക്റ്റീവിലേക്ക് ഇത് സ്വീകാര്യമായിരുന്നെങ്കിൽ എല്ലാവരുടെയും ഈ പറഞ്ഞ പോലെ ഒരു ആക്ടറുടെയും റൈറ്ററുടെയും ഡയറക്ടറുടെയും ഈവൻ പ്രൊഡ്യൂസറുടെയും അവസ്ഥയ്ക്ക് ഒരുപാട് മാറ്റം ഉണ്ടായിരുന്നു.
മാറ്റങ്ങളുണ്ട്, ഒരുപാട് സംതൃപ്തിയും സന്തോഷമൊക്കെ തരും.
അതെ അതെ,
കാര്യം സിനിമ വിജയിക്കുമ്പോഴാണ്.
ഭയങ്കര റിസ്കി സിനിമയാണ്. കാരണം അതിനകത്ത് എല്ലാം സിംഗിൾ ഷോട്ട്സ് മാക്സിമം ട്രൈ ചെയ്തൊരു സിനിമയാണ്.
ട്രൈ ചെയ്തിട്ടുണ്ട്.
എല്ലാ ഷോട്ടുകളും ഹാൻഡ് ഹെൽഡ് ഷോട്ടുകളായിരുന്നു.
ആ ഹാ ഹാ
ഇപ്പോൾ ഒരു ഞാൻ പറയും, ഇപ്പോൾ ഈ Jayanthi പറഞ്ഞൊരു ബാത്റൂം സീൻ, ഇപ്പോൾ റിമ വരുന്നു, റിമയെ ഞാനിവിടെ തല്ലുന്ന സീന്.
ബാത്റൂം സീൻ എനിക്ക് മനസ്സിലായി.
അപ്പോൾ അത് കാണുന്ന ഒരു ചെറിയ ബാത്റൂമിനകത്തൊരു ക്യാമറമാൻ അവിടെ ലൈറ്റപ്പ് ചെയ്ത് ക്യാമറമാൻ മുകളിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഇരിപ്പുണ്ട്. അത് നമ്മൾ കാണുന്ന ഒരാൾക്ക് ഒരു പക്ഷേ ക്യാമറമാൻ്റെ പ്രസൻസ് അറിയില്ല. അപ്പോൾ ഈ കാണുമ്പോഴത്തേക്കും നമ്മൾ അങ്ങനെയല്ലോ, അത് ഷൂട്ട് ചെയ്യാൻ പോലും വളരെ അധികം ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞു, നമ്മളത് റിഹേഴ്സൽ ഇല്ലാതെ, ഈ പറഞ്ഞ പ്രസ്തുത സീൻ റിഹേഴ്സൽ ഇല്ലാതെ ചെയ്ത. അപ്പോൾ ആദ്യത്തെ ഒരു സീനിൽ റീമ ഞാൻ അടിക്കും. അപ്പോൾ നമ്മളെപ്പോഴും കോൺഷ്യസ് ആയിരിക്കുമല്ലോ ഒരാൾ. അപ്പോൾ ആ അടിക്കുമ്പോഴത്തേക്കൊരു കോൺഷ്യസ് ആയതുകൊണ്ട് അടിയുടെ ഒരു പവർ വന്നില്ല. അപ്പോൾ നമ്മൾ അത് കട്ട് ചെയ്തു. അപ്പം റീമ പറഞ്ഞു, കിഷോർ ഭായി കുഴപ്പമില്ല, രണ്ടെണ്ണം കൊണ്ടാലും കുഴപ്പമില്ല. അപ്പം നമുക്കൊരു കോൺഫിഡൻസ് ആയിരിക്കും, നമ്മുടെ ഒരു കൗണ്ടർ പാർട്ട് അത്ര കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ഇതാവും. നമ്മൾ ആ ഷൂട്ട് ചെയ്ത് ഒരു ഷോട്ട് പോയി. ചില ഷോട്ട് ഞാൻ പറയും നമ്മൾ ദൈവം ഇടപെടുക എന്ന് പറയും. അപ്പോൾ ഇതിനകത്ത് അത് നമ്മളിങ്ങനെ അടിച്ച് റീമ എവിടെ പോയി വീഴുന്നു, വീഴുമ്പോഴത്തേക്കും അറിയാതെ എവിടെയോ ഏതൊരു ടാപ്പ് ഓണായി. അപ്പോൾ ആ ഒരു വെള്ളം റിമയുടെ മേത്തും എൻ്റെ മേത്തും വീഴുമ്പോൾ അതിൻ്റെ വയലൻസിന് ഇൻറ്റൻസിറ്റി കൂടി. ഇത് സ്ക്രിപ്റ്റഡ് അല്ല ഈ വെള്ളം ഒഴുകി വരണം എന്നുള്ളത്.
ഓ, മനസ്സിലായി മനസ്സിലായി.
അത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ മദ്യപിച്ചിട്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ഞാനൊരു ക്ലോസറ്റിൻ്റെ മുകളിൽ നിൽക്കുന്നു, തെന്നി വീഴുന്നു. ഈ ഷോട്ടെല്ലാം കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ മുട്ടിൻ്റെ താഴെ കൂടെ ചോര ഒലിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഈ പോയ വഴി മുട്ട് കുത്തിയപ്പോഴത്തേക്കും ഈ ക്ലോസറ്റിൻ്റെ കവറ് പൊട്ടിയിട്ട് എൻ്റെ ഈ ഭാഗത്ത് കൊണ്ടു കയറി.
ഓ,
അപ്പോൾ അവിടെ എല്ലാം ഫുള്ള് ചോര ഒളിപ്പ്. ഇതൊന്നും നമ്മളതിനകത്ത് അറിഞ്ഞിട്ടില്ല.
കരഞ്ഞിട്ടില്ല. ആ ഹാ, ഇതൊന്നും നമ്മൾ പറഞ്ഞില്ല.
അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ പറയും അത്രയൊക്കെ ഒരു ഇത്.
കാര്യം ആ പെരുമാറിയത് അത്രയും
അപ്പം നമ്മൾ അപ്പോൾ അത് ഈ സീൻ നല്ലതെന്ന് പറയുമ്പോൾ അതിന് പുറകിലുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളൂ.
വളരെ നല്ല സീനാണ്.
പക്ഷേ ഞാൻ പറയും ഇതൊക്കെ തിയേറ്ററിൽ വന്നിട്ട് ഞാൻ പറയാം അതൊരു കൊമേഴ്ഷ്യലി സക്സസ്ഫുൾ ആവുമായിരുന്നെങ്കിൽ നമുക്ക് ഒരുപാട് കരിയറിലെ നേട്ടങ്ങൾ റീച്ച് ആയിരുന്നതിന്.
അതെ, വേറൊരു റീച്ചായി പോയെന്ന്. വളരെ കാര്യമായിട്ട് ഷോർട്ടായാലും സിനിമയിലും സിനിമയുടെ വിജയത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. അഭിനയത്തോടൊപ്പം തന്നെ സംവിധാന സഹായിയായിട്ടും എനിക്കറിയാം കിഷോറിനെ.
ആയിരുന്നു.
അപ്പം ശരിക്കും മനസ്സിലാദ്യം എനിക്കൊരു സംവിധായകനാവണമെന്നായിരുന്നു, അതൊരു ആക്ടർ ആവണമെന്നായിരുന്നു?
ഈ ആക്ടിംഗ് എന്ന് പറയുന്നത് എൻ്റെ അജണ്ടയിലേ ഇല്ലാത്തൊരു കാര്യമായിരുന്നു. ഞാൻ സംവിധായകനാകാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച ഒരാൾ. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, സാൻഡി എന്ന അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ സാൻഡിക്ക് ഭയങ്കര അഭിനയമോഹമായിരുന്നു. അപ്പോൾ സാൻഡി ഗൾഫിൽ, അപ്പോൾ വെക്കേഷന് വരും. സാൻഡിയുടെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ് ഡയറക്ടർ ജോസ് തോമസ്. അപ്പോൾ ഇടയ്ക്ക് ജോസ് ചേട്ടനെ കാണാൻ പോയി. അവിടെയൊക്കെ ചെന്നു സാൻഡി ഇങ്ങനെ നമ്മൾ വർത്തമാനമൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ജോസേട്ടൻ പറഞ്ഞിങ്ങനെ പുള്ളിയുടെ അഭിനയ കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും സാൻഡിയോട് പറഞ്ഞു, ഞാൻ പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്, സാൻഡി ചിലപ്പോൾ ക്യാമറയൊക്കെ കാണുമ്പോഴത്തേക്ക് ഷൈ ആയി പോകും തോന്നുന്നു, കിഷോറാണെങ്കിൽ ചിലപ്പോൾ അഭിനയിക്കുമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ സാൻഡി പറഞ്ഞു, പിന്നെ നിങ്ങൾക്ക് അഭിനയിച്ചുകൂടെ? ഞാൻ പറഞ്ഞു, സാൻഡി എനിക്ക് അഭിനയിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് എനിക്ക് താല്പര്യം, പിന്നെ ഈ സംവിധാനം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം അങ്ങനെ സാൻഡിയുടെ ഒരു ഇനിഷ്യേറ്റീവിലാണ് പിന്നീട് ഈ പറഞ്ഞ പോലെ ഞാൻ ചില ഫിലിം ക്യാമ്പുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ അറ്റൻഡ് ചെയ്യും. പിന്നീട് ജോസേട്ടൻ ഇങ്ങനെ സിനിമ കാഞ്ഞിരപ്പള്ളി കറിയാച്ചൻ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് ഞാനതിലേക്ക് എത്തിപ്പെടുന്ന അങ്ങനെയാണ്. ഈ അഭിനയം എന്ന് പറയുന്നത് അത് സംഭവിച്ചു പോയതാ, അത് അജണ്ടയിലില്ലായിരുന്ന കാര്യമായിരുന്നു.
അജണ്ടയിൽ
പക്ഷെ ഇപ്പം ഞാനത് മാത്രമല്ല, ഇപ്പം എനിക്ക് അന്ന് നമ്മളെല്ലാ ടെക്നീഷ്യൻസിനും, അതായത് ഇപ്പോൾ ഈ ക്യാമറയുടെ പുറകെ നിൽക്കുന്ന ആൾക്കാരും ഇവിടെയുള്ള എല്ലാ ക്രൂസിനും നമ്മൾ എപ്പോഴും സിനിമയിൽ, ഞാനൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു, നമ്മൾ സിനിമാ നടന്മാരോട് നമുക്കൊരല്പം ഒരു പുച്ഛമോ ഒരു അസൂയൊക്കെ ഉണ്ട്. ഇവരിതൊക്കെ അവിടെ ചെന്ന് ചുമ്മാ ഇങ്ങനെ കാണിക്കുന്നു, ഇവർ പെട്ടെന്ന് പോപ്പുലറാകുന്നു, നമ്മൾക്ക് അഹോരാത്രം പണിപ്പെടുന്നു, നമ്മളെ ആരും അറിയുന്നില്ല എന്നൊരു ചിന്ത എല്ലാ ക്യാമറയുടെ പുറകെ നിൽക്കുന്ന ആൾക്കാർക്കും ഉണ്ടാവും, എനിക്കും ഉണ്ടായിരുന്നു.
പണി
പക്ഷേ ഞാൻ ഇത് വളരെ എളുപ്പമില്ലേ, അവരവിടെ മറ്റേ ആക്ഷൻ എന്ന് പറയും, ഉടനെ അങ്ങോട്ട് അഭിനയിക്കുക, കട്ടെന്ന് പറയും, നിർത്തി. നമ്മളത് ഊണുമില്ല ഉറക്കമില്ല രാത്രി. ഇപ്പോൾ കുറേ കൂടെ ഈസിയാണ്. നമ്മൾ പണ്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ രാത്രിയിൽ മറ്റേ എക്സ്പോസ്ഡ് ചെയ്തിട്ട് മാഗസിൻ്റെ ഇതൊക്കെ എഴുതി മറ്റേ റിപ്പോർട്ടൊക്കെ എഴുതി എന്തൊക്കെ പണികളായിരുന്നു. ഇന്ന് കുറച്ചുകൂടെ ഈസി ആയി പോയി കാര്യങ്ങൾ.
ഈസി ആയി.
എന്നാൽ പോലും അപ്പോൾ ഇവരൊക്കെ ഈ താരങ്ങളിങ്ങനെ എന്നൊരു ചിന്ത എല്ലാ ടെക്നീഷ്യൻസിനും പോലും എനിക്കും ഉണ്ടായിരുന്നു. ഞാൻ ഈ ആദ്യമായിട്ട് അഭിനയിക്കാൻ വന്നോട് തൊട്ട്, അത് ഞാൻ ഫസ്റ്റ് താരമല്ല, ഞാനൊരു ആദ്യമായിട്ട് അഭിനയിക്കാൻ വന്നപ്പോഴത്തേക്ക് എനിക്കിത് മുഴുവൻ ഈശ്വര ഇത് ഇത്രയും പ്രയാസമുള്ളൊരു പണിയാന്ന് ഞാൻ അറിഞ്ഞില്ല.
താരമായി മാറിയപ്പോ അത് മാറി. സത്യം.
കാരണം
അതെ അതെ അതെ.
ഞങ്ങൾ കൊടൈക്കനാലിലാണ് ഷൂട്ട് ചെയ്തത്. യൂത്ത് ഫെസ്റ്റിവലിൻ്റെ സീൻസ് ആദ്യം കൊടൈക്കനാലിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പം അത് തീർച്ചയായിട്ടും ഉണ്ടാവും, പിന്നെ അതുണ്ടാവും.
എപ്പോഴും ആദ്യത്തെ സിനിമയുടെ ഒരു വല്ലാത്ത നൊസ്റ്റാൾജിയ.
അപ്പോൾ ഇത് നമ്മുടെ എന്താ ഇത്, അപ്പോൾ അഭിനയത്തെപ്പറ്റി ഉള്ള ചിന്ത എന്ന് പറയുന്നത് നമ്മൾ ഈ ഡയലോഗ് അങ്ങോട്ട് പറഞ്ഞു തീരും, അത് ബൈഹാർട്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡയലോഗ് പറഞ്ഞു തീരുമ്പോഴത്തേക്കും അഭിനയമായി. അപ്പോൾ ഇതങ്ങ് പഠിക്കും. പഠിച്ചിട്ട് നമ്മൾ എന്നിട്ട് നിഴലുന്നില്ല വീണും ചെയ്യുന്ന രാത്രിയിൽ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മൊത്തം പറഞ്ഞു തരും. അപ്പോൾ ജോസലും ചോദിക്കും, കിഷോറേ, ജോസൽ നല്ല എന്താ ഘനഗാംഭീര്യമുള്ള ശബ്ദം, പക്ഷെ എന്താ ജോസല അവിടെ കോട്ടയം ഫാസ്റ്റ് കിടപ്പുണ്ടോ? അപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല, എന്താ അല്ല ഇത് പറഞ്ഞിട്ട് വേഗം എന്തോ ബസ് കയറി വീട്ടിൽ പോകാനുള്ള തിരക്കുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മൾ ആദ്യത്തെ അഭിനയത്തിൻ്റെ ആദ്യ പാഠം.
ആദ്യം.
അപ്പോൾ ഇതല്ല ഈ പറയുന്ന പോലെ ഈ ഡയലോഗ് അവിടെ പറഞ്ഞു തീർന്ന് കട്ടിനുള്ളിൽ ഡയലോഗ് പറഞ്ഞു തീർക്കുന്നതല്ല എന്ന് മനസ്സിലാക്കാൻ പോലും ഉള്ള ശേഷി നമ്മൾ അതിന് മുമ്പില്ലായിരുന്നു. അപ്പം അതാണ് ഏറ്റവും വലിയ ഈ ആക്ടിങ്ങിലേക്ക് വന്നിട്ടുള്ളൊരു പാഠം.